അള്ളഹു മസല്ലി വസൽ നിമ സാമത് വാലാ അസുല്ല അഹുൽ നിമിക്ക അള്ളഹസാലി കുബിക്കാലി ഹിയ അഹുസമാലി അഹസി അഹസാലി

അഹുല്ല ിയില്ല അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി അദദകമാ ലില്ല ഫകമാ യലീക ബികമാലih അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി അദദകമാ ലില്ല ഫകമാ യലീക ബികമാലih അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി അദദകമാ ലില്ല ഫകമാ യലീക ബികമാലih അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി അദദകമാലില്ല ഫകമായ ലീകുമികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി അദദകമാലില്ല ഫകമായ ലീകുമികമാലിഹ് അള്ളഹുസാലുഷമ്മാലിഹിബിക്കു അഹസാര

അഹുല്ല അഹുബാരി അഹുസിക <buchadne「> വആലാ ആലിഹി യദദകമാലില്ല ഫകമായലീകുമികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വആലാ ആലിഹി യദദകമാലില്ല ഫകമായലീകുമികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വആലാ ആലിഹി യദദകമാലില്ല ഫകമായലീകുമികമാലിഹ് അള്ളഹല്ലി വസൽ നിമ സാമുഷമ്മാലാ കുബിക്കാലി ഹിയ

അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി അദദകമാ ലില്ല ഫകമാ യലീക ബികമാലih അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി അദദകമാ ലില്ല ഫകമാ യലീക ബികമാലih അള്ളഹല്ലി വസൽ നിമ സാമത് വാലാ അസുല്ലി വസൽ നിമിദിക്കൽ നിമിക്കാലി ഹിയ അഹുസാര വആലാ ആലിഹി യദതകമാലില്ല ഫകമായലീ കുബികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക ആലാ സയ്യിദിനാ മുഹമ്മദ് വആലാ ആലിഹി യദതകമാലില്ല ഫകമായലീ കുബികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക ആലാ സയ്യിദിനാ മുഹമ്മദ് വആലാ ആലിഹി യദതകമാലില്ല ഫകമായലീ കുബികമാലിഹ്

അള്ളഹു മസല്ലി വസൽ നിമി കാലി ഹിയസൽ നിമി കാലി ഹിയ അഹുസാര വആലാ ആലിഹി അദദക മാലില്ല ഫകമായിലികു ബികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വആലാ ആലിഹി അദദക മാലില്ല ഫകമായിലികു ബികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വആലാ ആലിഹി അദദക മാലില്ല ഫകമായിലികു ബികമാലിഹ് അള്ളഹസാരാ സീ ദിനി കാല അഹസലബാരി അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വഅദാതക മാലില്ല ഫകമായി ലീ കുബിക മാലih അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വഅദാതക മാലില്ല ഫകമായി ലീ കുബിക മാലih അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വലാ ആലിഹി അദദക മാലില്ല ഫകമായി ലീ കുബിക മാലih അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വലാ ആലിഹി അദദക മാലില്ല ഫകമായി ലീ കുബിക മാലih അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വലാ ആലിഹി അദദക മാലില്ല ഫകമായി ലീ കുബിക മാലih അഹുസമാലി അഹസി അഹസാലി അഹുല്ല വആലാ ആലിഹി അദദകമാലില്ല മകമായിലികുബികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വആലാ ആലിഹി അദദകമാലില്ല മകമായിലികുബികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വആലാ ആലിഹി അദദകമാലില്ല മകമായിലികുബികമാലിഹ്

അള്ളഹല്ലി വസൽ നിമ സാമുഷമ്മാലാ അഹുബാരി അഹസാര <army> വആലാ ആലിഹി അദദകമാലില്ല ഫകമായലീകുമികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വആലാ ആലിഹി അദദകമാലില്ല ഫകമായലീകുമികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വആലാ ആലിഹി അദദകമാലില്ല ഫകമായലീകുമികമാലിഹ്

അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി അദദക മാലില്ല ഫകമായ ലീ കുബികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി അദദക മാലില്ല ഫകമായ ലീ കുബികമാലിഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വലാ ആലിഹി അദദക മാലില്ല ഫകമായി ലീ കുബിക മാലih അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വലാ ആലിഹി അദദക മാലില്ല ഫകമായി ലീ കുബിക മാലih അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദി വലാ ആലിഹി അദദക മാലില്ല ഫകമായി ലീ കുബിക മാലih

അള്ളഹു മസല്ലി വസൽ നിമി കാലി ഹിയാലാ സിനഷമി ക അഹുസാര വാലാ ആലി ഹിയ തക്കമാലില്ലാ കി കുമാലി